Hello guys, welcome to my YouTube channel. This is Unspeakable Sisira. അപ്പോൾ ഗ്രോസറീസൊക്കെ തീർന്നുകൊണ്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുവേണ്ടി പോവാണ്. പനിയാണ്, ഈ ക്ലൈമറ്റ് എനിക്കൊട്ടും പറ്റുന്നില്ല. കഴിഞ്ഞ വിൻ്റർ ഉണ്ടായിരുന്നു എങ്കിൽ പോലും തോന്നുന്ന പോലെയാണ് ഈ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നത്. ഇന്നിപ്പം മഴയാണെങ്കിൽ നാളെ വെയിലായിരിക്കും. കണ്ടില്ലേ, ഇന്ന് ഭയങ്കര വെയിലാണ്, പക്ഷേ നാളെ ഭയങ്കര മഴയായിരിക്കും. അത് കഴിയുമ്പോൾ പിന്നെ ഭയങ്കര മഞ്ഞായിരിക്കും. മരുന്ന് കഴിച്ച് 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 മടുത്തു. ഇനിയിപ്പോൾ ഗ്രോസറീസ് മേടിക്കാൻ കുറച്ച് അടുത്തുള്ളൊരു കടയാണ്, കുറച്ച് നടക്കാനുണ്ട്, അപ്പം അങ്ങോട്ടേക്ക് പോകും. കണ്ടില്ലേ, നല്ല വെയിലാണ്, തോന്നുന്ന പോലെ ക്ലൈമറ്റ് ചേഞ്ചാണ്. നാട്ടിലൊക്കെ ആയിരുന്നെങ്കിൽ ഒരു പനി വന്നു കഴിഞ്ഞാൽ ഒന്നും അറിയണ്ട, അമ്മ കൂടെ ഉണ്ടാവും, മരുന്നെടുത്ത് തരാനാണെങ്കിലും ഫുഡ് ഉണ്ടാക്കി തരാനാണെങ്കിലും. പക്ഷെ ഇങ്ങനെയൊക്കെ പുറത്ത് പോകുമ്പോഴേ നമുക്ക് എന്താ പറയുക, ഒറ്റപ്പെട്ട ഒരു ഫീലിങ്. നമ്മളിനിയിപ്പം പനി പിടിച്ച് കിടന്നാൽ തന്നെ, ഇത് ഇവിടുത്തെ ഒരു കുട്ടി സ്കൂളാണ്, അതിന് മാത്രമേ കിട്ടുന്നുള്ളൂ. കാരണം ഗേറ്റിൻ്റെ ഭാഗത്തോട്ട് ഞാൻ പോകുന്നതേ ഉള്ളൂ കൂട്ടുകാരെ. മുട്ടയുണ്ട്. ഇതൊക്കെ എത്രയോ വർഷം പഴക്കമുള്ള ചിക്കനാണ്. ഇതും ചിക്കനാണെന്ന് തോന്നുന്നു. ഡ്രിങ്ക്സ് ആണെങ്കിൽ അത്, സ്നാക്സ് ആണെങ്കിൽ ഇത്, ചോക്ലേറ്റ്സ്, ജ്യൂസ്.
ആ, എങ്ങനെ ഇരിക്കണം?
എടുക്കാൻ മറന്നുപോയി. ആ സ്ഥിരമായി മേടിക്കുന്ന ട്യൂണ ചങ്ക്സ് ചിക്കനാണ് കേട്ടോ. പക്ഷെ ഒരിക്കലും മേടിച്ച് ഒരിക്കലും ചത്തുപോകും. എന്നെക്കാളും പ്രായമുള്ള ചിക്കൻ ചിക്കനൊക്കെ. ഞാൻ എനിക്കുള്ള സാധനങ്ങൾ ആദ്യം എടുക്കട്ടെ. രാവിലെ ഒന്നും കഴിച്ചില്ല, അപ്പം ഇനിയിപ്പോൾ എനിക്കൊന്നും ഉണ്ടാക്കാനും വയ്യ. അപ്പം മാഗി മേടിക്കാമെന്ന് വിചാരിച്ചു, which is ninety nine pence വാങ്ങിക്കാം, which means long grain rice, beetroot, sugar cravings വന്നു കഴിഞ്ഞാൽ കഴിക്കാമല്ലോ.
ഇതെടുക്കാനാണ് വിചാരിച്ചത്, പക്ഷേ ഇതെടുത്തില്ല, ഞാൻ വേറെ എടുത്തു.
ബ്രൗണീസ്.
അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് ഇത്രയൊക്കെയാണ് ഗൈസ് എൻ്റെ സാധനങ്ങൾ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഫോണിൻ്റെ ക്യാമറ അവിടെ വെച്ചിട്ട്, ഷേ ഫോണിൻ്റെ ക്യാമറ എങ്ങനെയാണ്, ഫോൺ അവിടെ വെച്ചിട്ട് ക്യാമറ ഓണാക്കി ഞാൻ ഞാൻ തന്നെ നടന്നു പോകുന്നൊരു എടുത്താൽ എങ്ങനെയുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ എടുത്ത്. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. സംഭവം ഞാൻ അവിടെ സ്റ്റെപ്പിൻ്റെ അവിടെ തന്നെ കൊണ്ടുവച്ചിട്ട് ഓടി വന്ന് ഞാൻ തിരിച്ച് ക്യാമറ ഷേ ഫോൺ എടുത്ത് മാറ്റി.
ആ സമയത്ത് അധികം വീഡിയോ എടുക്കാനെന്ന് വെച്ചാൽ എനിക്ക് വയ്യായിരുന്നു. എങ്ങനെയും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് മരുന്ന് കഴിച്ചൊന്ന് കിടന്നുറങ്ങണം.
സോ നേരത്തെ പറഞ്ഞതുപോലെ നാട്ടിലായിരുന്നെങ്കിൽ അമ്മ ഉണ്ടാവും കൂടെ, മരുന്ന് തരാനും കഞ്ഞി ഉണ്ടാക്കി തരാനും, കൂടെ വന്ന് ഇടയ്ക്കിടയ്ക്ക് പനിയുണ്ടോ പനി കുറഞ്ഞോ വീണ്ടും മരുന്ന് തരാനും. പക്ഷെ ഇതുപോലുള്ളൊരു എക്സ്പീരിയൻസ് ഒക്കെ ഇടയ്ക്കൊക്കെ ആൾക്കാർക്ക് ആവശ്യമാണ്. നമ്മളെപ്പോഴും ഈ അമ്മയെ ഡിപ്പെൻഡ് ചെയ്ത് അച്ഛനെ ഡിപ്പെൻഡ് ചെയ്ത് തനിയെ പോയി സാധനം. ഞാൻ നാട്ടിലായിരുന്ന സമയത്ത് തനിയെ ഒരു സാധനവും പോയി മേടിക്കില്ലായിരുന്നു. അച്ഛൻ്റെ കൂടെ പോവും, അല്ലെങ്കിൽ അച്ഛനോട് പറയും. പക്ഷെ ഇവിടെ വന്ന് നമുക്കങ്ങനെ പറയാൻ പറ്റില്ലല്ലോ, എല്ലാം തനിയെ തന്നെ ചെയ്യണം. അങ്ങനെ സാധനങ്ങളൊക്കെ മേടിച്ചു വന്നു. പനി ഉണ്ടെങ്കിൽ പോലും പോയി മേടിച്ചേ പറ്റുള്ളൂ, കാരണം കഴിക്കണ്ടേ എന്തെങ്കിലും. പിന്നെ ഷിഫ്റ്റ് വരുന്നു, ഷിഫ്റ്റ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം. അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. പനിയുണ്ടെങ്കിലും നമ്മൾ മരുന്ന് കഴിക്കുക, ഭക്ഷണം മേടിക്കുക, ഭക്ഷണം തന്നെ തന്നെ പാചകം ചെയ്ത് കഴിക്കുക, കിടന്നുറങ്ങുക, ഇതൊക്കെ ഒരു വൺ ടൈം എക്സ്പീരിയൻസ് ആണ്. അപ്പം നമുക്ക് യഥാർത്ഥമായി നമ്മുടെ അമ്മയുടെ വില നമുക്ക് മനസ്സിലാവും, ശരിക്കും മനസ്സിലാവും.
വ്ലോഗ് എനിക്ക് അവിടെ വെച്ച് അവസാനിപ്പിക്കേണ്ടി വന്നു. വയ്യാത്തതുകൊണ്ട് മരുന്നൊക്കെ കഴിച്ച് ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ ഈ കുട്ടി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ don't forget to like, share and subscribe to my YouTube channel Unspeakable Shishira.